പ്രിയപ്പെട്ട കലാസ്നേഹികളെ, എന്റെ സ്വന്തം എം സി സി കുടുംബാംഗങ്ങളെ, നല്ലൊരു കലാവിരുന്നിന് ഒരുങ്ങിയിരിക്കുന്ന ഈ വേദി എം സി സിക്ക് ഇന്നത്തെ ദിവസം വളരെ വേദനയോടെ ഓർക്കേണ്ട ഒരു ദിനം കൂടിയാണ്. കഴിഞ്ഞ തവണ ഈ വേദിയിൽ എന്തിനും ഏതിനും ഓടി നിറഞ്ഞു നിന്നിരുന്ന എം സി സിയുടെ ട്രഷറർ നമ്മുടെ പ്രിയങ്കരനായ ചന്ദ്രൻ ഇന്ന് നമ്മളോടൊപ്പമില്ല. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ഒരു മിനിറ്റ് പ്രാർത്ഥനയോടെ നമുക്ക് ഈ ചടങ്ങ് തുടങ്ങുന്നതായിരിക്കും ഉചിതം. എല്ലാവരും ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട ചന്ദ്രേട്ടന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരുപാടൊന്നും ഞാൻ നീട്ടി വലിച്ച് പറയുന്നില്ല. അഞ്ച് ആറ് മിനിറ്റിനുള്ളിൽ തീർക്കാം. എറണാകുളത്ത് ഏതാണ്ട് ഇരുപത്തിയേഴ് വർഷത്തെ പാരമ്പര്യമാണ് മലബാർ കൾച്ചറൽ സെന്ററിനുള്ളത്. പല പ്രശസ്ത വ്യക്തികളും ഇതിന്റെ തലപ്പത്തിരുന്നിട്ടുണ്ട്. എന്നാൽ സംഘടനയുടെ തുടക്കം മുതൽ തന്നെ എം സി സിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ശ്രീ മുഹമ്മദ് കമറാൻ ആണെന്നുള്ളത് എം സി സിയുടെ ഓരോരുത്തർക്കും അഭിമാനമുള്ള കാര്യമാണ്. എന്തിനധികം എം സി സിയുടെ ജീവനാടി തന്നെ മുഹമ്മദ് കമറാനാണ്. പണ്ടത്തെ തിരുക്കൊച്ചി മലബാർ എന്ന് പറയുന്നത് മലബാർ സൈഡിൽ നിന്നും ഏതാണ്ട് മംഗലാപുരം വരെയുള്ള സ്ഥലങ്ങളിൽ നിന്നും എറണാകുളത്ത് വന്ന ബിസിനസ് ആവശ്യങ്ങൾക്കും ഉദ്യോഗത്തിനും ഇവിടെ വന്ന് താമസമാക്കിയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ സംഘടനയാണ്. ഏതാണ്ട് മൂവായിരത്തോളം വരുന്ന ആൾക്കാരുടെ സംഘടനയാണ് മലബാർ കൾച്ചറൽ സെന്റർ. മലബാറിൽ നിന്ന് വന്നതാണെങ്കിലും ഞങ്ങൾ സമ്പാദിക്കുന്ന പണത്തിന്റെ ഒരു നല്ലൊരു ഭാഗം വളർത്തുനാടായ എറണാകുളത്തിന് വേണ്ടി ഒരു ചാരിറ്റി സംഘടന ഉണ്ടാക്കി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന അദ്ദേഹത്തിന്റെ ആർജവം ആണ് ഇന്നും ഈ സംഘടനയെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് ഒരു നിറഞ്ഞ കൈയോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി മുഹമ്മദ് കമറാൻ സാഹിബിനെ നമുക്ക് നന്ദിയോടെ സ്മരിക്കാം. പ്ലീസ് എല്ലാവരും ഒരു കയ്യടി.
കഴിഞ്ഞ കാലങ്ങളിലെ എം സി സിയുടെ പ്രവർത്തനങ്ങൾ നിറയെ ഒരുപാട് ഒരുപാടുണ്ട്. സാധുക്കൾക്ക് വീട്, രോഗികൾക്ക് മെഡിക്കൽ മെഡിസിൻ, ജനറൽ ഹോസ്പിറ്റലിൽ വരുന്ന രോഗികൾക്ക് സഹായം, അവിടെ മരണപ്പെടുന്ന ആരോരുമില്ലാത്തവരെ അവരുടെ മതാചാര പ്രകാരം കഫീൻ ചെയ്ത് മറമാടം ചെയ്യൽ, അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് അദ്ദേഹം തന്നെയാണ്. ജീവിതമാർഗത്തിന് വേണ്ടി ഓട്ടോറിക്ഷ, തയ്യൽ മെഷീൻ, ജോലി ആവശ്യങ്ങൾക്ക് പഠിക്കുവാനും ഇന്റർവ്യൂവിന് വരുന്ന വിദ്യാർത്ഥികൾക്കുള്ള താമസ സൗകര്യം, ഭക്ഷണം, റംല റംസാൻ റിലീഫിന് സാധുക്കൾക്ക് കിറ്റ്, ജാതി മത ഭേദമന്യേ സമൂഹ നോമ്പുതുറ, S S L C plus two വിദ്യാർത്ഥികൾക്ക് ധനസഹായം, വയനാട്ടിലെ ഉരുൾപൊട്ടിയപ്പോൾ അവിടെ പോയി ചെയ്തു കൊടുത്ത സഹായം, അതുപോലെ ഒരു ജാതിയും ഒരു മതവും നോക്കാതെ പാവപ്പെട്ട രോഗികളെ ഹോസ്പിറ്റലിൽ എത്തിക്കൽ, പത്ത് പെൺകുട്ടികളുടെ സമൂഹവിവാഹം, ഒരു ജാതിയും മതവും നോക്കാതെ പത്ത് പെൺകുട്ടികളുടെ സമൂഹവിവാഹം നടത്തിയത്, പാവപ്പെട്ട രോഗികളെ ജനറൽ ഹോസ്പിറ്റലിൽ എത്തിക്കുക, അതിനുവേണ്ടിയുള്ള ആംബുലൻസ് സൗകര്യം, ദൂരദേശങ്ങളിലുള്ള ഹോസ്പിറ്റലിൽ മരണപ്പെടുന്ന ദൂരദേശങ്ങളിലുള്ള ഡെഡ് ബോഡികൾ ഒരുവിധ ഒരു ഫീസും ഈടാക്കാതെ അവിടെ എത്തിക്കുന്ന ആംബുലൻസ് എം സി സിയുടെ ആംബുലൻസിന്റെ സൗകര്യം എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെ നിരവധി നിരവധി പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാൽനൂറ്റാണ്ടിൽ എം സി സിയുടെ സംഭാവനയായി എറണാകുളത്ത് നിറഞ്ഞു നിൽക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം. മലബാർ രുചികൾ എറണാകുളത്തിൽ പഴയ കാലം മുതൽ പരിചയപ്പെടുത്തിയ ഞങ്ങൾ മലബാറുകാർ അല്ലെ? ഞങ്ങളല്ലേ തലശ്ശേരി ബിരിയാണി, തലശ്ശേരിയിൽ നിന്ന് ഉത്ഭവിച്ച കേക്ക്, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം വിഭവങ്ങൾ. ഇവിടെ ഈ സദസ്സിലിരിക്കുന്ന മലബാർ വിഭവങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ മലബാർ കലകൾ പണ്ട് കാലത്ത് ഇപ്പോഴും ചില വീടുകളിൽ നടക്കുന്ന കൈകൊട്ടിപ്പാട്ട്, വട്ടപ്പാട്ട്, മൈലാഞ്ചിപ്പാട്ട്, ദഫ്മുട്ട്, ഒപ്പന, കോൽകളി, അറ ഒരുക്കൽ, അറക്കൂട്ടൽ, സുഫി സംഗീതം, പിന്നെ അറബി നാട്ടിൽ നിന്നും ഇപ്പോൾ വന്നിവിടെ പരാമർശിക്കപ്പെട്ട പലതരത്തിലുള്ള പ്രോഗ്രാം, അങ്ങനെ നമ്മൾക്കിടയിൽ തരംഗമായ പല പല പേരിൽ അറിയപ്പെടുന്ന വിവിധ തരം കലാപ്രകടനങ്ങൾ ആസ്വാദനത്തിന് തയ്യാറായിരിക്കുന്ന നിങ്ങളുടെ മുന്നിലേക്ക് പരിപാടികളുടെ അവതരണത്തിനായി എടുത്തിട്ടുള്ള എത്തിയിട്ടുള്ള എല്ലാ കലാകാരന്മാർക്കും എം സി സിയുടെ പേരിലും എന്റെ പേരിലും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ എം സി സിക്ക് സ്വന്തമായി ഗായക സംഘമുണ്ട്.
അതിലെ പാട്ടുകാരെയും അതിന്റെ കൺവീനർ ടീം ലീഡറായിട്ടുള്ള മിസ്റ്റർ അജിത് കുമാറിനെയും അതുപോലെ കണ്ണൂരിൽ നിന്നും നമ്മുടെ ഈ കലാമേളയുടെ ടീം ക്യാപ്റ്റനായിരിക്കുന്ന കണ്ണൂർ റഫീഖിന് എം സി സിയുടെ പേരിലും എന്റെ സ്വന്തം പേരിലും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഒരു നല്ല പരിപാടിയുടെ വിജയത്തിന് വേണ്ടി എല്ലാവിധ ആശംസകളും നേർന്നു നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.